ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ വളർത്തുമൃഗങ്ങളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് രക്ഷപ്പെടാനാണ് പലരും ശ്രമിക്കുക. പക്ഷേ ഇവിടെ ഒരു മനോഹരമായ കഥയുണ്ട്. ഇവിടെ സ്വന്തം വളർത്തുമൃഗമായ പൊന്നോമനയായ റോസിയുമായിട്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ് സുചിത്രയും അവരുടെ മോനും. എന്താ സംഭവിച്ചതെന്ന്?
അന്ന് 12 മണിക്ക് ഒരു പൊട്ടലായിരുന്നു ഫസ്റ്റ് പൊട്ടൽ തുടക്കം. അത് കേട്ട് ഞങ്ങൾ ഉണർന്ന് എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നു. പക്ഷേ അടുത്ത വരവ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല എമ്മാതിരി വരവാ വന്നതെന്ന്. അതിൽ ഇതിനെയും പിടിച്ച് മക്കളെയും പിടിച്ചിട്ട് ഓടിക്കോളി മക്കളെ പറഞ്ഞു. എടുത്തിട്ട് ഞങ്ങൾ ഓടുകയാണ് ചെയ്തത്. പക്ഷേ അതിൽ ഞങ്ങളെ ഏട്ടനും ഞങ്ങളെ കൂടെ പുറപ്പാടും ഞങ്ങൾക്ക് നഷ്ടമാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല ഒരിക്കലും. ഞങ്ങൾ നേരം വെളുത്തപ്പോൾ കണ്ടപ്പോൾ ഞങ്ങളെ നാടേ അല്ല അത്. ഞങ്ങൾക്ക് ഒരുപാട് പേര് നഷ്ടമായി പോയി. ഞങ്ങളിനി എങ്ങനെ ജീവിക്കും അവിടെ ഞങ്ങൾക്ക് ഒരു പിടുത്തമില്ല. ഇതിനെ മാത്രം ഞങ്ങൾ കൈ പിടിച്ച് സേഫായിട്ട് ഇതിനെ വിട്ട് വരാൻ തോന്നില്ല. കോഴികളും പ്രാവുകളിനൊക്കെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല.
ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ നിന്ന് മക്കളുടെ കൈപിടിച്ച് രക്ഷപ്പെടുന്നതിനിടയിൽ സ്വന്തം വളർത്തുനായയായ റോസിയെ ശരീരത്ത് കെട്ടിവെച്ച് രക്ഷപ്പെടുത്തിയ സുചിത്ര എന്ന തോട്ടം തൊഴിലാളിയെ മറക്കാൻ കഴിയില്ല. സുചിത്രയും വളർത്തുനായയായ റോസിയും സുഖമായിരിക്കുന്നു. കാണട്ടെ. അന്നത്തെ ഒരു സാഹചര്യം ഓർക്കുന്നുണ്ടോ?
ആ, ഓർക്കുന്നുണ്ട്. എന്താ പറഞ്ഞാൽ അത്രയും സൗണ്ടിലാണ് വന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് കൂടെ അറിയില്ലായിരുന്നു. നേരം വെളുത്ത് നോക്കിയപ്പോൾ വല്ലാത്തൊരു പ്രയാസം തന്നെയായിരുന്നു അത് കണ്ടപ്പോൾ. അത് രക്ഷപ്പെട്ടത് പറഞ്ഞാൽ ഞാൻ മോൻ പറഞ്ഞു അമ്മ വേഗം പോരുകയെന്ന് പറഞ്ഞു.
അന്നെങ്ങനെ രക്ഷപ്പെട്ടെ?
വരുന്നുണ്ട് അമ്മേ, ഉരുൾപൊട്ടി വരുന്നുണ്ട്, വേഗം ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം എന്തായിട്ട് ഒന്നും നോക്കിയില്ല, അവനെയും പിടിച്ചു, പട്ടീനെയും കൈ പിടിച്ചിട്ട് റോസിനെയും കൈ പിടിച്ച് വേഗം കെട്ടി ഒരു ഷാളെടുത്ത് മുറുക്കി കെട്ടിയിട്ട് കാട്ടിലേക്ക് ഒരു ശരീരത്തിലേക്ക് മുറുക്കി കെട്ടിയിട്ട് ഒരു പുതപ്പും പുതച്ചിട്ട് കുന്നുമലയിൽ കയറിയിട്ട് അവിടെ നിന്നു.
ശരീരത്ത്.
ഇറങ്ങി നേരെ ബംഗ്ലാവ് അസിസ്റ്റന്റ് മാനേജർ ബംഗ്ലാവിലോട്ട് നടന്നു എല്ലാവരും കൂടിയിട്ട്.
ഈ സാധാരണക്കാരല്ല ഈ വളർത്തുമൃഗങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോവുക ചെയ്തേ. എന്താ ഇവനെ കൂടെ കൂട്ടാൻ തോന്നി?
ആ, എന്ത് സംഭവിച്ചാലും വേറെ എന്ത് പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു മക്കൾ. ആവശ്യിക്കാൻ തോന്നിയില്ല.
മേത്ത് കെട്ടി വെച്ചിട്ട് അവിടെ ഇരുന്നു.
ആ, അവിടെ ഇരുന്നു.
ഇപ്പോൾ ഇവിടെ താമസം?
ഇപ്പോൾ ഇവിടെ താമസം.
ഇത് കമ്പനിയുടെ തൊഴിലിപ്പം നിലനിൽക്കുന്നില്ലേ?
കമ്പനീൻ്റെ എസ്റ്റേറ്റ് റൂം. ആ, ഉണ്ട് ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു ഇപ്പോൾ, കുഴപ്പമില്ല.
റോസി സുഖമായിരിക്കുന്നു.
ആ,
അന്ന് ഇവൻ ഇത്രയും ചെറുതായിരുന്നല്ലേ?
ചെറുതായിരുന്നു. ഇപ്പോൾ 2 വയസ്സായി.
അയ്യോ, ഇത് എവിടെ നീട്ടിയാ റോസിയെ?
റോസി ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ്.
ആഹാ, ഒരു ഉമ്മ തരട്ടേടാ റോസി. ആഹാ, ഉറക്കം വരുന്നുണ്ടാ റോസി? എന്തായാലും റോസിക്കും സുചിത്രയ്ക്കും ക്യാമറമാൻ ശരത്തമ്പാട്ടുകാവനും വിനീഷിനുമൊപ്പം ബിജു പങ്കജ്, Mathrubhumi News.